4 മാസത്തോളം നീണ്ട 1951-52 കാലത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മാറ്റി നിർത്തിയാൽ ഏറ്റവും ദൈർഘ്യമേറിയ തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. ആര് അധികാരത്തിൽ വരണമെന്നും ആര് പ്രതിപക്ഷത്തിരിക്കണമെന്നും തീരുമാനിക്കുവാനുള്ള അവകാശം ഇനി ജനത്തിൻ്റെ കയ്യിലാണ്. താങ്കൾ എങ്ങനെ വിലയിരുത്തുന്നു? ആര് ഭരണത്തിൽ വരും, ആര് പ്രതിപക്ഷത്തിരിക്കും?
ആര് ഭരിക്കും ആര് പ്രതിപക്ഷത്തിരിക്കും എന്ന് പറയുന്നതിന് മുമ്പ് ഇന്ത്യൻ രാഷ്ട്രീയം, എനിക്ക് തോന്നുന്നു ഇന്ത്യൻ രാഷ്ട്രീയം എങ്ങനെയാണ് ഈ തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത്, ഇന്ത്യൻ ജനത ഇതിനെ എങ്ങനെ അഭിമുഖീകരിക്കും എന്നുള്ളതാണ് കുറച്ചും കൂടെ പ്രസക്തമായ ചോദ്യം, കുറച്ചും കൂടെ എളുപ്പമുള്ള ചോദ്യം. കാരണം ഇന്ത്യൻ രാഷ്ട്രീയം വീണ്ടും ഒരു വിധി എഴുത്തിലേക്ക് നീങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റേതായ പ്രത്യേകതകൾ, നാനാജാതി മതസ്ഥരായിട്ടുള്ള ആൾക്കാർ, അത് വിവിധ ഭാഷകൾ, വിവിധ സംസ്കാരങ്ങൾ ഒക്കെ കൂടി ഇങ്ങനെ വിഭിന്നമാണ്. ഓരോ സംസ്ഥാനവും വിഭിന്നമാണ്. നമ്മുടെ കേരളത്തിൽ തന്നെ തിരുവനന്തപുരത്തെ പോലെയല്ല കണ്ണൂർ അല്ലെ കാസർഗോഡ്. ജനങ്ങൾ തമ്മിൽ തന്നെ പല മതക്കാർ, പല സംസ്കാരമുള്ളവർ, പല പല വിശ്വാസികൾ, പല ഭാഷ സംസാരിക്കുന്നവർ. ആ ഇന്ത്യയുടെ ഒരു ക്രോസ് സെക്ഷൻ എന്ന് പറയുന്നത് ഭയങ്കര രസമാണ്. അതാണ് നമ്മുടെ ഇന്ത്യൻ സമൂഹത്തിൻ്റെ ഒരു സൗന്ദര്യം. ഈ വിഭിന്ന ജാതി മത വിശ്വാസ ആൾക്കാരൊക്കെ കൂടി ഒരു ഗവൺമെൻറ്റിനെ തിരഞ്ഞെടുക്കുക എന്നുള്ളത് തന്നെ ഒരു ജനാധിപത്യത്തിൻ്റെ വലിയ സൗന്ദര്യമാണ്. ഇവിടെ 2 തവണ വിജയം വരിച്ച ഭാരതീയ ജനതാ പാർട്ടി, 2 തവണ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി വീണ്ടും ഞങ്ങളിതാ അധികാരത്തിലെത്തും എന്ന് ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ടാണ് തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഇന്ത്യ മുന്നണി രണ്ടാം തവണയും പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസ് നേതൃത്വം, ആ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ പ്രതിപക്ഷ കക്ഷികളുടെ ഐക്യമുണ്ടാക്കി ഇന്ത്യ മുന്നണി എന്ന മുന്നണി ഉണ്ടാക്കി. അത് ശക്തമായ ഒരു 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 പ്രതിരോധം സൃഷ്ടിക്കുന്നു. ഞങ്ങൾ ഭരിക്കും എന്ന് പറയാൻ അവർ തയ്യാറാവുന്നു. എന്തൊക്കെയാണെങ്കിലും ഇന്ത്യൻ രാഷ്ട്രീയം, ഇതിലെ വിഷയങ്ങൾ, തിരഞ്ഞെടുപ്പ് ബോണ്ട്, അതുമുതൽ ഇങ്ങോട്ട് CAA, ഈ തിരഞ്ഞെടുപ്പ് ബോണ്ട് സുപ്രീം കോടതിയുടെ കോൺട്രിബ്യൂഷനാണെങ്കിൽ CAA പ്രഖ്യാപനമുണ്ടായത് തിരഞ്ഞെടുപ്പിന് പ്രഖ്യാപനത്തിന് തൊട്ട് മുമ്പാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. CAA എന്ന് വെച്ചാൽ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിദേശത്ത് നിന്നൊക്കെ ആൾക്കാരെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ പൗരത്വം കൊടുക്കാവൂ എന്നുള്ള ആ ഒരു ചിന്ത കൊണ്ടുവരുന്നു. എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും മതാടിസ്ഥാനത്തിൽ ഇന്ത്യൻ ജനതയെ വിഭജിക്കുകയല്ലേ എന്ന് ന്യൂനപക്ഷങ്ങൾ ആശങ്കപ്പെടുന്നു, രാഷ്ട്രീയ കക്ഷികളതിനെ ആശങ്ക പ്രകടിപ്പിക്കുന്നു. അതേപോലെ ഇലക്ട്രൽ ബോണ്ട്, ഇന്ത്യയിലെ ഏറ്റവും വലിയ പാർട്ടിയായ, ഇന്ത്യയിലെ ഭരണകക്ഷിയായ BJPയെ അങ്ങനെ അനുഗ്രഹിച്ച് വാഴ്ത്തിയിരിക്കുന്ന ഇലക്ട്രൽ ബോണ്ട്, സമ്പന്നമാക്കിയിരിക്കുന്ന ഇലക്ട്രൽ ബോണ്ട്, അതിൻ്റെ പ്രത്യാഘാതങ്ങൾ സുപ്രീം കോടതിയുടെ വിധി പൂർണ്ണമായിട്ടില്ല. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ, അതിൻ്റെ custodian State Bank of India മുഴുവൻ വിവരങ്ങളും കൊടുത്തിട്ടില്ല. ഇതൊക്കെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ പ്രധാനപ്പെട്ട പുതിയ യുദ്ധഭൂമിയിലെ പ്രധാന വിഷയങ്ങളായി മാറുകയാണ്. തീർച്ചയായിട്ടും മുൻപൊക്കെ നടന്ന പൊതു തെരഞ്ഞെടുപ്പിനെ പോലെ ഈ തെരഞ്ഞെടുപ്പും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു വലിയ മാറ്റം ഉണ്ടാക്കുമോ എന്നുള്ളതാണ് വലിയ ചോദ്യം. തീർച്ചയായിട്ടും നമുക്ക് കാത്തിരുന്ന് കാണുക തന്നെ.